എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും 1 ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
അമരമ്പലം പഞ്ചായത്തിൽ ജൽജീവൻ മിഷന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും പൊട്ടിച്ചിട്ടത് നന്നാക്കുന്നതിനു വേണ്ടി പരാതി നൽകി മുസ്‌ലിം ലീഗ്. അമരമ്പലം പഞ്ചായത്ത് assistant secretary KB Saneesh Kumar, junior superintendent K Radhakrishnan എന്നിവർക്കാണ് പരാതി നൽകിയത്.
വളരെ മൗലികപ്രധാനമായൊരു പ്രശ്നം, അടിയന്തര പ്രശ്നം പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി റോഡ് ബലങ്ങനെ മുറിച്ചിട്ടതിൻ്റെ ഫലമായി ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ അതിനാവശ്യമായ നടപടികൾ ഉടൻ ചെയ്യണമെന്നും ഉറപ്പാക്കണമെന്നും അത് വളരെ ദ്രുതഗതിയിൽ വേണമെന്നും പറയാനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. പഞ്ചായത്ത് അധികൃതരും മറ്റുള്ളവരുമൊക്കെ നാട്ടുകാരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. എവിടെയൊക്കെ വീഴ്ചകളുണ്ടോ അവിടെ ഇടപെട്ട്, വളരെ ഞൊടിയിട ഇടപെട്ട് കാര്യങ്ങൾ പരിഹരിക്കും. അതിന് വേണ്ടത് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ബാക്കി കാര്യങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നു.
അമരമ്പലം പഞ്ചായത്തിലെ മിക്ക റോഡുകളും പൊളിച്ച നിലയിലാണ്. റോഡ് പൊളിച്ചു മാറ്റിയ ഭാഗങ്ങൾ നന്നാക്കുമെന്നായിരുന്നു പണിയെടുത്തപ്പോൾ പറഞ്ഞിരുന്നത്. എന്നാൽ പണി കഴിഞ്ഞ ഭാഗങ്ങളിൽ ഇതുവരെ റോഡ് നന്നാക്കാനോ കോൺക്രീറ്റ് ചെയ്യാനോ തയ്യാറായിട്ടില്ല. കോൺക്രീറ്റ് റോഡുകൾ കട്ട് ചെയ്തെടുക്കണമെന്നായിരുന്നു പണിയെടുക്കുന്നവർക്കുള്ള നിർദ്ദേശം. അതുപോലും പാലിക്കാതെയാണ് മിക്ക റോഡുകളും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പലയിടങ്ങളും തോട് പോലെയാക്കിയിരിക്കുന്നത്. പഞ്ചായത്തിൽ റോഡ് പൊളിക്കുന്നതിന് പൈസ അടച്ചിട്ടില്ല, പണി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്തോളാമെന്ന ഉറപ്പിലാണ് പണി ആരംഭിച്ചത്. മുസ്‌ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം ഉപാധ്യക്ഷൻ PM Seethikoya Thangal, Amarambalam panchayat president Kundil Majeed, vice president N Kunjappa Haji, Muslim League panchayat general secretary Ashraf Mundassery, treasurer Pottiyil Cheriyappu, panchayat മെമ്പർമാരായ സുനിത നോട്ടത്ത്, നറുക്കൽ വിഷ്ണു, ദളിത് ലീഗ് പ്രസിഡന്റ് ഗോപാലൻ തരിശ്, MSF Nilambur മണ്ഡലം president Safwan Illikkal, Rasheed Koottampara, Hussain Thottekkad, Abdulla master, Pangil Abdulla, Shihab Thangal relief cell coordinator Fawaz Chulliyode, Nottath Muhammad എന്നിവർ സംബന്ധിച്ചു.
വാട്ടർ അതോറിറ്റിയും ചർച്ച ചെയ്ത പ്രകാരം കോൺക്രീറ്റ് റോഡുകൾ കട്ട് ചെയ്ത് പൈപ്പ് ഇടണമെന്ന നിർദ്ദേശം കരാറുകാരും പാലിച്ചിട്ടില്ല. ഇത് ഗുരുതര വീഴ്ചയാണ്. ഈ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അമരമ്പലം പഞ്ചായത്തിലെ ജനങ്ങൾക്ക് സഞ്ചാരത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തന്നെയുമല്ല, ഞങ്ങളിന്നിവിടെ ഒരു നിവേദനം കൊടുക്കാൻ 10 മണിക്ക് എത്തിയതിനു ശേഷം 12:30 മണിയായി. ഇതുവരെ ഈ പഞ്ചായത്തിൽ പ്രസിഡന്റോ സെക്രട്ടറിയോ എത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള ഗുരുതര വീഴ്ചകളാണ് ഈ പഞ്ചായത്തുമായി, അമരമ്പലം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.